പൊന്നാനി നഗരസഭാ പ്രദേശത്ത് കടവനാട് ഉൾപ്പെടെയുള്ള വിവിധ ഭാഗങ്ങളിൽ ആഴ്ചകളോളമായി കുടിവെള്ള വിതരണം പതിവായി മുടങ്ങുന്നു. പ്രതിഷേധവുമായി കൗൺസിൽ അംഗങ്ങൾ. നഗരസഭാ പ്രദേശത്തെ കടവനാട് ഉൾപ്പെടെയുള്ള വിവിധ ഭാഗങ്ങളിൽ ആഴ്ചകളോളമായി കുടിവെള്ള വിതരണം പതിവായി തടസ്സപ്പെടുകയാണ്. ഇതിനെതിരെയാണ് ചൊവ്വാഴ്ച ചേർന്ന അടിയന്തര കൗൺസിൽ യോഗത്തിൽ കൗൺസിലർമാർ പരാതികൾ ഉന്നയിച്ചത്. മുന്നറിയിപ്പില്ലാതെ ജലവിതരണം തടസ്സപ്പെടുന്നതും അറ്റകുറ്റപ്പണികൾക്കായി ജനപ്രതിനിധികളടക്കമുള്ളവർ വാട്ടർ അതോറിറ്റിയെ ബന്ധപ്പെടുമ്പോൾ തകരാറിലായ മേഖല അറിയില്ല എന്നും പരാതി ലഭിച്ചില്ല എന്നെല്ലാം പറഞ്ഞ് ജീവനക്കാർ കൈയൊഴിയുന്നത് പതിവാണെന്നും അംഗങ്ങൾ കുറ്റപ്പെടുത്തി.
പൊതുജനങ്ങളിൽ നിന്നും വ്യാപകമായ രീതിയിൽ കുടിവെള്ള വിതരണം തടസ്സപ്പെടുന്നത് സംബന്ധിച്ചിട്ടുള്ള പരാതികൾ ഉയരുന്ന സാഹചര്യമുണ്ട്. അത്തരം പരാതികൾ ഓരോരുത്തർക്കായിട്ട് വാട്ടർ അതോറിറ്റിയെ വിളിച്ച് ഇടപെടുമ്പോൾ സമയബന്ധിതമായി പല സമയത്തും പ്രശ്നങ്ങൾ പരിഹരിക്കാതെ വരുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്.
കടവനാട് വേറൊരു ആൾട്ടർനേറ്റ് ഇല്ല. അവിടെ ഈ വാട്ടർ അതോറിറ്റിയുടെ ആശ്രയിച്ചിട്ടാണ് അവിടെ കുടുംബങ്ങൾ ജീവിക്കുന്നത്. ഏറ്റവും പാവപ്പെട്ട ആൾക്കാരാണ് അവിടെ തിങ്ങി താമസിക്കുന്നത്. അവിടെ കഴിഞ്ഞ 10 ദിവസമായിട്ട് പല വീടുകളിലും വെള്ളം കിട്ടുന്നില്ല. അന്ന് വാട്ടർ അതോറിറ്റി കംപ്ലൈന്റ് പറഞ്ഞ സമയത്ത് പറഞ്ഞത് മെയിൻ ലൈൻ പൊട്ടിയത് കൊണ്ടാണ്, അത് 2 ദിവസത്തിനുള്ളിൽ പരിഹരിക്കുന്നതാണ്. പക്ഷേ ഇത് പരിഹാരം കണ്ട് കഴിഞ്ഞിട്ട് ഇപ്പോഴും കടവനാട് ഭൂരിഭാഗം പ്രദേശങ്ങളിലും വെള്ളം ലഭിക്കുന്നില്ല. ഒരാഴ്ചയായിട്ട് അവിടെയുള്ള ആൾക്കാർ വളരെ ദുരിതത്തിലാണ്.
ഭൂരിഭാഗം വീടുകളും ഇതുപോലെ വാട്ടർ അതോറിറ്റിയെ ആശ്രയിച്ചാണ് നിൽക്കുന്നത്. അതുപോലെ നമുക്ക് നഗരസഭയുടെ കുടിവെള്ള വിതരണം നടപ്പിലാക്കാന്ന് വിചാരിച്ചാൽ പോലും ഈ വഴികളൊക്കെ തന്നെ ചെറിയ വാഹനങ്ങൾ പോകാൻ സാധ്യതയുള്ള ഒരു വഴികളാണ്. അപ്പൊ അത് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല, പൂർണ്ണമായിട്ടും ആളുകൾക്ക് ലഭ്യമാക്കാൻ കഴിയില്ല. അപ്പൊ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ ഇനിയുള്ള മാസങ്ങൾ എന്ന് പറയുന്നത് നമുക്കറിയാം, ഏപ്രിലും മാർച്ചും ഒക്കെ ആകുമ്പോൾ അതിരൂക്ഷമായിട്ടുള്ള വേനലും ഇതൊക്കെ ഉണ്ടാവുന്നതാണ്. അപ്പോ ഒരു കൃത്യമായിട്ടുള്ളൊരു സൊല്യൂഷൻ ഈ വിഷയത്തിന് കാണണം എന്നുള്ളൊരു അഭ്യർത്ഥനയാണ് ഇതിനകത്ത്.
ഇവിടെ ഇങ്ങനെ വർക്കുണ്ട്, രണ്ടോ മൂന്നോ ദിവസം വെള്ളം കിട്ടാൻ സാധ്യതയില്ല എന്ന് ആദ്യം ജനങ്ങളെ അറിയിക്കുക എന്നുള്ള ഏറ്റവും ഗൗരവമുള്ള പ്രാഥമികമായ ഒരു കാര്യം ചെയ്തിട്ടില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ പ്രതിസന്ധി അങ്ങനെയാണ്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് എക്സയെ വിളിച്ചപ്പോൾ അയ്യോ ഞാൻ അറിഞ്ഞിട്ടില്ലല്ലോ എന്നാണ് സാറ് പറഞ്ഞത്. ഉടനെ തന്നെ സാറ് ഇടപെടുകയും ചെയ്തു. അപ്പോൾ താഴെത്തട്ടിലുള്ള ഉദ്യോഗസ്ഥന്മാര് ഇക്കാര്യത്തിൽ അനാസ്ഥ കാണിക്കുന്നുണ്ട്. അത് പർപ്പസ്ഫുള്ളി ആണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
കടവണ്ണ മേലെ തന്നെയാണ് ഏറ്റവും കൂടുതൽ പുളിവെള്ളം ഉള്ള സ്ഥലമാണ് കടവണ്ണ മേലെ. കുടിവെള്ളത്തിന് ഈ വാട്ടർ അതോറിറ്റിയുടെ ആശ്രയം മാത്രമേ ഉള്ളൂ. ഒരു മാസത്തിൽ 10 ദിവസം പോലും വെള്ളം വരാത്ത മാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് എത്രയും പെട്ടെന്ന് പരിഗണിക്കുക.
എല്ലാ പ്രദേശങ്ങളിലും ഇതനുഭവിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള ഒരുപാട് ജനങ്ങളുണ്ട്. അവരെ പരിഗണിക്കാൻ, അവരെ മുഖവിലക്കെടുക്കാൻ വാട്ടർ അതോറിറ്റിയിലെ ഉദ്യോഗസ്ഥർ കനിവ് കാണിക്കണം എന്നുള്ള വാക്കാണ് എനിക്ക് പറയാനുള്ളത്.
നഗരസഭാ പ്രദേശത്തെ വാട്ടർ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഉടൻ നടപടികൾ സ്വീകരിക്കുമെന്ന് വാട്ടർ അതോറിറ്റി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പറഞ്ഞു.
ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളെ വാട്ടർ അതോറിറ്റിയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ പമ്പിങ്ങുമായി ബന്ധപ്പെട്ട് കാര്യമായ പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടോ ഒന്നും സംഭവിച്ചിട്ടില്ല. പക്ഷേ നമ്മുടെ നാഷണൽ ഹൈവേയുടെ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് അവിടെ ഒരു പൈപ്പ് ലീക്കാവാൻ ഇടവരികയും അതവർ ആ ലീക്കായ ദിവസം അത് റെക്ടിഫൈ ചെയ്തുവെങ്കിലും നമ്മൾ വീണ്ടും ചാർജ് ചെയ്തപ്പോൾ വീണ്ടും ലീക്കാവുന്നൊരവസ്ഥയുണ്ടായി. അങ്ങനെ ഒരു 2 ദിവസത്തെ ഒരു ഗ്യാപ്പ് ഈ കടവനാട് ഏരിയയിലേക്ക് ഈ ലീക്ക് മൂലം വെള്ളം നൽകുന്നതിൽ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. പക്ഷേ ആ ലീക്കിന് ശേഷം തുടർന്നുള്ള ദിവസങ്ങളിൽ കടവനാടിൻ്റെ ഏറ്റവും റിമോട്ടായ, അപ്പം ഞങ്ങളുടെ ഭാഷയിൽ പറയുമ്പോൾ അതിൻ്റെ ടെയിലെൻഡ് എന്ന് പറയും, ഈ ഡിസ്ട്രിബ്യൂഷൻ്റെ ഏറ്റവും അവസാനത്തെ ഭാഗങ്ങളിൽ വെള്ളം കിട്ടാത്ത ഒരു പരാതി ആണ് പൊതുവിൽ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ട്. ഞാൻ മനസ്സിലാക്കുന്നത് അത്തരം പരാതികൾ തന്നെയാണ് കൗൺസിലർമാർ ബന്ധപ്പെട്ട ഏകദേശം 3-4 കൗൺസിലർമാർ ഇതേ വിഷയമാണ് പ്രതിപാദിച്ചിട്ടുള്ളത്. അത് ഒരുപക്ഷെ മിക്കവാറും സാധ്യത നമ്മൾ ഈ ലീക്ക് സംഭവിക്കുന്ന സമയത്ത് നമ്മുടെ ലൈന് മൊത്തം ഡ്രൈ ഔട്ട് ആവും. ഇപ്പൊ ഈ കടവനാടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്ക സമയത്തും വെള്ളം നിർത്താതെ പമ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പൊന്നാനി മുനിസിപ്പാലിറ്റിയിൽ മാത്രം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേകതയാണ്. മറ്റുള്ള ഏത് കുടിവെള്ള പദ്ധതി നമ്മൾ പരിശോധിക്കുകയാണെങ്കിലും അതിനൊരു സ്റ്റോപ്പേജ് ടൈമുണ്ട്. രാത്രി ഒരു 6 മണി മുതൽ 8-10 മണി വരെ പീക്ക് അവേഴ്സിലൊക്കെ നമ്മൾ സ്റ്റോപ്പ് ചെയ്യും. പക്ഷെ പൊന്നാനി തീരദേശ മേഖലയിലും കടവനാട് ഏരിയയുടെ ഒരു പ്രധാനപ്പെട്ട മേഖലയിലേക്കും 24/7 എന്ന രീതിയിൽ നിരന്തരം നമ്മൾ പമ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ലോഡ് നിരന്തരം പമ്പ് ചെയ്യുന്നതിൽ നമുക്ക് എപ്പോഴെങ്കിലും ഒരു കുറവ് സംഭവിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് കടവനാട് മേഖലയിലെ ഏറ്റവും റിമോട്ടായിട്ട് അല്ലെങ്കിൽ ഏറ്റവും ടൈലൻഡിലിരിക്കുന്ന കൺസ്യൂമേഴ്സ് ആണ് എന്നുള്ളതാണ് വസ്തുത.
ത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.